PALESTINE പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെയും മറ്റ് 80 PALESTINE ഉദ്യോഗസ്ഥരുടെയും VISA റദ്ദാക്കിയതിനെ തുടർന്ന് അടുത്ത മാസം ന്യൂയോർക്കിൽ നടക്കുന്ന UN പൊതുസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് PALESTINE നേതൃത്വത്തെ വിലക്കിയതായി US state department അറിയിച്ചു. ഇതുവരെ ഔദ്യോഗികമായി രൂപീകരിക്കപ്പെടാത്ത PALESTINE രാഷ്ട്രത്തിന് പിന്തുണ തേടാനുള്ള നീക്കത്തിന് തടയിടാനാണ് VISA നിഷേധിച്ചത് എന്നാണ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റുബിയോ പറഞ്ഞത്. PALESTINE രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾക്ക് ഫ്രാൻസ് നേതൃത്വം നൽകുന്നതിനിടെയാണ് ഈ നിരോധനം. ന്യൂയോർക്കിൽ നടക്കുന്ന യോഗത്തിൽ തങ്ങളുടെ പ്രതിനിധി സംഘത്തിന്റെ തലവനെന്ന നിലയിൽ അബ്ബാസ് പങ്കെടുക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയിലെ PALESTINE അംബാസിഡർ റിയാദ് മൻസൂർ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ PALESTINE ലിബറേഷൻ ഓർഗനൈസേഷനിലെയും വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായുള്ള PALESTINE അതോറിറ്റിയിലെയും അംഗങ്ങൾക്ക് VISA നിഷേധിക്കാനും റദ്ദാക്കാനുമുള്ള തീരുമാനം അബ്ബാസിനെയും മറ്റ് 80 പലസ്തീനികളെയും ബാധിക്കുമെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. PALESTINE രാഷ്ട്രത്തിന്റെ ഏകപക്ഷീയമായ അംഗീകാരം ആവശ്യപ്പെടുന്നതിനിടയിൽ ഭീകരതയെ നിരാകരിക്കുന്നതിൽ PAയും PLOയും പരാജയപ്പെട്ടുവെന്ന് US state department പ്രസ്താവനയിൽ ആവർത്തിച്ചു. PLOയെയും PAയെയും അവരുടെ പ്രതിബദ്ധതകൾ പാലിക്കാത്തതിനും സമാധാനത്തിനുള്ള സാധ്യതകളെ ദുർബലപ്പെടുത്തിയതിനും ഉത്തരവാദികളാണെന്നും US state department പറഞ്ഞു. PLOയെയും PAയെയും സമാധാന പങ്കാളികളായി കണക്കാക്കുന്നതിന് മുൻപ് അവർ ഒക്ടോബർ 7-ലെ കൂട്ടക്കൊല ഉൾപ്പെടെയുള്ള തീവ്രവാദത്തെ സ്ഥിരമായി നിരാകരിക്കുകയും തീവ്രവാദത്തെ പ്രകോപിക്കുന്നത് അവസാനിപ്പിക്കുകയും വേണമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇസ്രായേലും പലസ്തീനികളും തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകളിലൂടെ മാത്രമേ PALESTINE രാഷ്ട്രം സ്ഥാപിക്കാൻ കഴിയൂവെന്നും AMERICA വ്യക്തമാക്കി. അതേസമയം AMERICA യുടെ നടപടിയെ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ സ്വാഗതം ചെയ്തു. International desk, Shekinah news.